ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shazintastytreats. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോം മെയ്ഡ് അരിമുറുക്കുമായിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ദാ ഒരു ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ഗ്ലാസ് പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ക്യുമിൻ സീഡാണ്, ചെറിയ ജീരകം, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എള്ളാണ്, ഇത് ഒരു ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യാണ്, അത് രണ്ട് ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് സാൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. ഇത് പച്ചരിപ്പൊടി മാത്രമായതുകൊണ്ട് ഭയങ്കര ഹാർഡായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ഈ ചോറ് വെക്കുന്ന അരിയില്ലേ, അതൊന്ന് പൊടിച്ചെടുത്തതാണ്. അതൊരു അരക്കപ്പോളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ടോട്ടൽ ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം, അതായത് ഒരു കപ്പ് ഫുള്ളും മുക്കാൽ കപ്പും, അങ്ങനെ ഒന്നേ മുക്കാൽ കപ്പോളം വാട്ടർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നത്. ഞാൻ എന്താ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഇവിടെ റെഡിയായി. ഇനി നൂൽപുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, ഇതാ അതിലേക്കാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റാറാണ് വെച്ച് കൊടുക്കുന്നത്. എന്നാലേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ഒരു മുറുക്കിൻ്റെ അതേ ഷേപ്പിൽ കിട്ടൂലും. ഞാൻ എന്താ കുറച്ചിങ്ങനെ റൗണ്ടിലൊന്നിങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഒരു കടായി എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് എല്ലാം ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഉണ്ടാവുക. അപ്പം ഇതൊരു ഇളം വേവായി വരുമ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണേ. പിന്നെ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത പാടന്നെ ഇത് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. അപ്പം എല്ലാം മൊത്തത്തിലൊന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്ക് കടയിലുള്ള ആ ഒരു ഷേപ്പിൽ കിട്ടൂല. അതിൻ്റെ പേരിലാണ് ഇതൊന്ന് ഇളം വേവായിട്ടാകുമ്പം ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇത് അടിപൊളിയായിട്ട് തന്നെ ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാം മൊത്തത്തിൽ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ആ എണ്ണയിലോട്ടേക്ക് തന്നെ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മുടെ ഈ മുറുക്കിലേക്ക് ഒന്നിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ഹോം മെയ്ഡ് അരിമുറുക്ക് ഇവിടെ റെഡിയായി.
മുറുക്കിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചുതരാം.
നമ്മുടെ മുറുക്കെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുറുക്കൊക്കെ കഴിക്കാൻ തോന്നുമ്പം കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ ഇതുപോലെയൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you for watching. Bye.